അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാം വളരെ നിസ്സാരമായി കാണുന്ന ഒരു കാര്യമാണ് ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കുക എന്നുള്ളത്. വളരെ മോശമായി ജീവിച്ച ഒരു സ്ത്രീയെ അവളുടെ മരണശേഷം നല്ല രൂപത്തിൽ ചിലർ സ്വപ്നം കണ്ടു. അങ്ങനെ അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ ആ മരണപ്പെട്ട സ്ത്രീ അവിടുന്ന് പറയുകയാണ്, എൻ്റെ സുഹൃത്തുക്കൾ ബാങ്ക് വിളിക്കുന്ന സമയം ശബ്ദമുയർത്തി സംസാരിക്കുന്നത് കണ്ടപ്പോൾ ബാങ്ക് കഴിയും വരെ മിണ്ടാതിരിക്കാൻ ഞാൻ അവരോട് കൽപ്പിച്ചു. അത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പുറത്തു തന്നു എന്ന് ആ സ്ത്രീ അവിടുന്ന് പറയുമ്പോൾ വളരെ നിസ്സാരമായി കാണുന്ന ഒരു പ്രവർത്തനമാണ് ബാങ്ക് വിളിക്കുമ്പോൾ നാം സംസാരിക്കുക എന്നുള്ളത്. അങ്ങനെ പലതും പലതും നാം നിസ്സാരമായി കാണുന്ന പലതും അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ വലുതാകാം. ആ ഒരു കാരണത്തിലൂടെ.